Kothanallur Forane പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളും ഇരട്ടകളുടെ സംഗമവും ജൂൺ 18, 19 തീയതികളിൽ ആഘോഷിക്കും. പ്രധാന തിരുനാൾ 19-ന് നടക്കും. ഇരട്ടകളുടെ സംഗമവും സമർപ്പണ ശുശ്രൂഷയും 19-ന് നടക്കുമെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കൊഴുപ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം നടന്ന ഇരട്ട സംഗമത്തിൽ 639 ഇരട്ടകളാണ് പങ്കെടുത്തത്. ജൂൺ 16 ഞായറാഴ്ച രാവിലെ 5:45-നും 7-നും 9:45-നും വൈകുന്നേരം 5-നും വിശുദ്ധ കുർബാന. തിങ്കളാഴ്ച രാവിലെ 6:30-നും വൈകുന്നേരം 5-നും വിശുദ്ധ കുർബാന. 18-ന് രാവിലെ 6-ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ മോണ്ടളത്തിൽ പ്രതിഷ്ഠിക്കുന്നു. 6:30-ന് വിശുദ്ധ കുർബാന. വൈകുന്നേരം 5-ന് പാട്ടുകുർബാന ഫാദർ റോയി മലമാക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 6:30-ന് പ്രദക്ഷിണം. പ്രധാന തിരുനാൾ ദിനമായ 19-ന് രാവിലെ 5:45-നും 7-നും വിശുദ്ധ കുർബാന. 8:30-ന് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:45-ന് 10 ജോഡി ഇരട്ട വൈദികരുടെ കാർമ്മികത്വത്തിൽ സമൂഹബലി. 11:15-ന് പ്രദക്ഷിണം. തുടർന്ന് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷ, സ്നേഹവിരുന്ന്, 5-ന് പാട്ടുകുർബാന. തുടർന്ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ പുനഃപ്രതിഷ്ഠിക്കും. കൈക്കാരന്മാരായ സണ്ണി വള്ളിപ്പിനാൽ, ജോയി മാത്യു തോപ്പിൽ, ജോയിച്ചൻ ജോസഫ് മലയിൽ പുത്തൻപുരയിൽ, മാത്യു അലക്സ്, സജിത് കുളമ്പള്ളി തെക്കേതിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
1198 വർഷം മുമ്പ് AD 826-ൽ സ്ഥാപിതമായ കോതനല്ലൂർ ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥരായ കന്തീശങ്ങളുടെ തിരുനാൾ എല്ലാ വർഷവും ജൂൺ മാസം 18, 19 തീയതികളിൽ ആഘോഷിച്ചു വരുന്നു. ഈ വർഷം വരുന്ന ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടാണ് തിരുനാൾ ആഘോഷം നടത്തപ്പെടുക. ഇരട്ട വിശുദ്ധരായ വിശുദ്ധ ഗർവാസീസും പ്രോത്താസീസുമാണ് കന്തീശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. 2007-ൽ കോതനല്ലൂർ പള്ളിയുടെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പുരയിലച്ചൻ ഇരട്ട പുണ്യവാന്മാരുടെ തിരുനാൾ ദിവസം ഇരട്ടകളുടെ ഒരു സംഗമം നടത്തുവാൻ തീരുമാനമെടുത്തു. അതിന് വിളിച്ചതിൽ അന്ന് മുതൽ ജൂൺ മാസം 19-ാം തീയതി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗങ്ങളിലെ ഇരട്ടകൾ സന്തോഷത്തോടുകൂടി ഈ സംഗമത്തിൽ പങ്കെടുക്കുവാനായി എല്ലാ വർഷവും വരുന്നുണ്ട്. ഇരട്ടകളുടെ സംഗമ തിരുനാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമെന്ന് പറയുക ഇരട്ട വൈദികർ ചേർന്ന് അർപ്പിക്കുന്ന സമൂഹബലിയാണ്. ഈ വർഷം ഇരട്ടകളായ 18 വൈദികർ ഒരുമിച്ച് ചേർന്നാണ് സമൂഹബലി അർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം ഇരട്ടകൾ പങ്കെടുക്കുന്ന ഒരു പ്രദക്ഷിണവും പ്രദക്ഷിണത്തിന് ശേഷം പള്ളിയിൽ വെച്ച് ഇരട്ടകളുടെ ഒരു സമർപ്പണ ശുശ്രൂഷയുമുണ്ട്.
i4U news, Ettumanoor.